പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിപ്രാധാന്യമുള്ള ഒരു വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ആം, പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പരിചയത്തിൽപ്പെട്ട ആരെങ്കിലും കേരളത്തിന് പുറത്ത്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കർണ്ണാടകയിൽ നഴ്സിംഗ് പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ചതിയപ്പെടാൻ സാധ്യതയുണ്ട്. ചതിയപ്പെടാൻ സാധ്യത മാത്രമല്ല, ഏറെ സാധ്യതയുണ്ട്. അങ്ങനെ പഠിക്കാൻ പോകുന്നത് ചിലപ്പോൾ നിങ്ങളുടെ മക്കളായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, അവരുടെ മക്കളായിരിക്കാം, സുഹൃത്തുക്കളുടെ മക്കളായിരിക്കാം. അതുകൊണ്ട് ഈ വാർത്ത നിങ്ങൾ കേട്ട ഉടനെ അവരെ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. വലിയൊരു ഉപകാരമായിരിക്കും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഏഹ് കർണാടകയിൽ മാത്രം നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരമില്ലാത്ത അനവധി കോളേജുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ കോളേജുകളിൽ പഠിച്ചിറങ്ങിയ അനേകായിരം മലയാളി വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും ചതിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അതിലൊന്ന് നിങ്ങളുടെ മക്കളോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒന്നും ആവരുതെന്ന ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ വാർത്ത നിങ്ങളെ അറിയിക്കുന്നത്. ഞാൻ ചില കണക്കുകൾ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഏകദേശം മൂവായിരത്തിലധികം മലയാളി കുട്ടികളാണ് കർണാടകയിൽ മാത്രം അംഗീകാരമില്ലാത്ത നഴ്സിംഗ് കോളേജുകളുടെ ചതിയിൽപ്പെട്ടത്. ആരും മിണ്ടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷമായപ്പോൾ ഇങ്ങനെ ചതിയിൽപ്പെട്ട കുട്ടികളുടെ എണ്ണം ഏകദേശം അയ്യായിരത്തിന് അടുത്ത് വരും. ഞെട്ടിക്കുന്ന വിവരമാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാം വർഷം അവസാന പരീക്ഷ എഴുതാൻ സമയമാവുമ്പോൾ മാത്രമാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിന് അംഗീകാരമില്ലെന്ന് ഈ പാവപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുന്നത്. എന്ത് കഷ്ടമാണിത്! പണനഷ്ടം, ഒരു വർഷം ഒരു വർഷം നഷ്ടം, കൂടാതെ അവർ അനുഭവിക്കുന്ന മെൻ്റൽ ട്രോമ ഒന്നും ചെറിയ കാര്യമില്ല. പിള്ളേരിത് പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഈ എനിക്ക് തോന്നുന്നത് പത്ത് ലക്ഷം വരെയാണ് ഈ ഒരു ഒരു വർഷം ഒരു കുട്ടി നൽകേണ്ടി വരുന്നത് ഫീസിനായിട്ട്. ഒരു വർഷത്തോടൊപ്പം ഈ തുക കൂടിയാണ് ഇവർക്ക് നഷ്ടമാവുന്നത്. അതിന് മറ്റൊരു ഏറ്റവും ഭയങ്കര വിഷമകരമായ അവസ്ഥ ഉണ്ട്. ഇവർക്ക് പ- ഈ കാരണവന്മാരൊക്കെ, പിള്ളേരുടെ അപ്പനും അമ്മയൊക്കെ പലരും കടം വാങ്ങിയും ബാങ്ക് ലോൺ എടുത്തുമൊക്കെ ആയിരിക്കും ഈ പണം കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു തുക മുടക്കി വേറെ ഏതെങ്കിലും നഴ്സിംഗ് കോളേജിൽ വീണ്ടും പഠിക്കാൻ ഇവർക്ക് കഴിയാതെ വരിക. അവരുടെ പ്രൊഫഷണൽ കോളേജ് പഠനമെന്ന സ്വപ്നം അതോടെ ഇല്ലാതാവുക. എന്തൊരു അവസ്ഥയാണെന്ന് ഓർത്ത് നോക്കി. കർണാടകയിലെ ഈ വ്യാജ കോളേജുകളിലേക്ക് കുട്ടികളെ എത്തിച്ചു നൽകുന്നത് നമ്മുടെ മലയാളികൾ തന്നെയാണ്. ഏ- അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കാരണം മലയാളികൾ തന്നെയാണ് മലയാളികൾക്കിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ നഗരത്തിൽ മാത്രമല്ല, കേരളത്തിലെ ചെറു പ്രദേശങ്ങളിൽ വരെ കർണാടകയിലെ ഈ വ്യാജന്മാർ കുട്ടികളെ വല വീശി പഠിച്ചു നൽകുന്ന ഏജൻസി ഉണ്ട്. ഞെട്ടുന്ന കാര്യമാണിതെല്ലാം. ഈ ഏജൻസികളും കർണാടകയിലെ കോളേജും ചേർന്നാണ് ഈ തട്ടിപ്പുകൾ നടത്തുന്നത്, കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും ചതിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് വിധത്തിലാണ് ഇവർ ഈ കുട്ടികളെ വഴിയാധാരമാക്കുന്നത്. ഒന്ന്, ഞാൻ ആദ്യമേ പറഞ്ഞ യാതൊരുവിധ അംഗീകാരവും ഇല്ലാത്ത പൂർണ്ണമായും വ്യാജമായ അനവധി കോളേജുകൾ ഇന്ന് കർണാടകയിലുണ്ട്. ഈ വലിയ വലിയ നം- വമ്പന്മാർ നടത്തുന്ന, വലിയ സ്വാധീനമുള്ളവർ നടത്തുന്ന വലിയ വലിയ കോളേജുകൾ. പല കോളേജുകളുടെയും മേൽനോട്ടവും നടത്തിപ്പും ഈ രാഷ്ട്രീയ മേലാളന്മാർ തന്നെയായിരിക്കും. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത, ചോദിച്ചാൽ തന്നെ അവരെ രാഷ്ട്രീയ ബലം കൊണ്ട് നേരിടുന്ന ഇത്തരം വ്യാജ കോളേജുകളാണ് കേരളത്തിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളെ ചതിക്കുന്നതിൽ മുൻനിരയിലുള്ളത്. ഇതേപോലെ മറ്റൊരു ചതി കൂടി നടക്കുന്നുണ്ട്. ഇതിലും മലയാളികളെ ചതിക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ മലയാളികൾ തന്നെയാണ്. ഈ കോളേജുകൾക്ക് അംഗീകാരം ഉണ്ടാവും. ഈ അംഗീകാരത്തിൻ്റെ മറവിലാണ് കേരളത്തിൽ നിന്നുമുള്ള കുട്ടികളെ ചതിക്കുന്നത്.
അംഗീകാരമുള്ള കോളേജുകളാണെങ്കിൽ കൂടി അവർക്ക് പ്രവേശനം നൽകാനാവുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പരിധി ഉണ്ടാവും. അതിപ്പോൾ നൂറെണ്ണമാവും, ചിലപ്പോൾ ഇരുന്നൂറെണ്ണമാവും. നൂറ് പേർക്ക് പ്രവേശനം നൽകാൻ മാത്രമുള്ള അംഗീകാരമുള്ള കോളേജുകളിൽ നൂറും ഇരുന്നൂറും കുട്ടികൾക്ക് പ്രവേശനം നൽകും. ഇരുന്നൂറ് പേർക്ക് പ്രവേശന അംഗീകാരമുള്ള കോളേജുകളിൽ അതിൻ്റെ എത്രയോ ഇരട്ടി പേർക്ക് ഇവർ പ്രവേശനം നൽകുന്നു. ഇതൊരു വല്ലാത്ത ചതിയാന്നേ, ഇത് മനസ്സിലാക്കാതെ പോകരുത്. നൂറ് പേർക്ക് പ്രവേശന അംഗീകാരമുള്ള കോളേജുകളിൽ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിലും നൂറ് പേർക്ക് മാത്രമേ ഈ വർഷാവസാനം ഈ പരീക്ഷ എഴുതാൻ സാധ്യമാവൂ. അതേപോലെ ഇരുന്നൂറാണെങ്കിൽ ഇരുന്നൂറ് കുട്ടികളും. ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളത് അറിയണം. വർഷാവസാനം പരീക്ഷ എഴുതാൻ സമയമാവുമ്പോൾ മാത്രമാണ് നിങ്ങളത് അറിയുന്നത്. അപ്പോഴേക്കും കോളേജ് ആ വർഷത്തെ ഫീസ് മുഴുവൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. ഫീസ് നഷ്ടം വരും, ഒരു വർഷം നഷ്ടം വരും. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളെ നേഴ്സിംഗ് പഠനത്തിന് ചാക്കിട്ട് പിടിക്കാൻ കേരളത്തിൽ കർണാടക ലോബിയുടെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം നിറയുണ്ട് അവരുടെ ഏജന്റുമാർ. കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ നിന്നും കുട്ടികളുടെ വിശദ വിവരങ്ങൾ ഈ കമ്മീഷൻ ഏജന്റുമാർ എങ്ങനെയും അടിച്ചെടുക്കും. കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ഫോൺ നമ്പറുകളടക്കം ഇവർ എങ്ങനെയും സംഘടിപ്പിക്കും. ഈ കമ്മീഷൻ ഏജന്റുമാർക്ക് കുട്ടികളുടെ വിവരം നൽകുന്ന അധ്യാപകരുമുണ്ട്. അതും മനസ്സിലാക്കേണ്ട ഞെട്ടിക്കുന്ന വിവരമാണ്. കോളേജുകളുണ്ട്. വിദ്യാർത്ഥി ഒന്നിന് ഇത്ര രൂപ നിരക്ക് നിരക്കിൽ അവർ ഓരോ തലയ്ക്കും വിലയിടും. ഫോൺ നമ്പർ കിട്ടുന്ന ഏജന്റുമാർ പിന്നെ ചെയ്യുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ നിരന്തരം വിളിയോട് വിളിയാ. വിളിയെന്ന് പറഞ്ഞാൽ വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ്. പിന്നെ ഓരോ കോളിലും ഓരോ ഫോൺ വിളിയിലൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. സ്കോളർഷിപ്പ് കിട്ടും നിങ്ങൾക്ക്, സൗജന്യ താമസമുണ്ട്, വിദേശ ജോലിയുണ്ട്. ഏജന്റിൻ്റെ ഈ ഇവന്മാരുടെ സാമർഥ്യം അനുസരിച്ച് വാഗ്ദാനങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഈ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചാൽ ഭീഷണിയും ഗുണ്ടായുസുമാണ്. അതിപ്പോഴും ബാംഗ്ലൂർ പോലെയുള്ള നഗരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുക. ആരും പുറത്തു പറയുന്നില്ല. പഠനം മതിയാക്കി മടങ്ങാനും കുട്ടികൾക്ക് പറ്റാതെ വരും. ഞങ്ങളിനി പഠിക്കുന്നില്ല, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ തിരിച്ചു തരാൻ എന്ന് പറഞ്ഞാലും ഇവന്മാർ കൊടുക്കുകയില്ല. അങ്ങനെ സർട്ടിഫിക്കറ്റുകൾ തിരിച്ചു ചോദിക്കുന്നവരോട് ഇവർ നാല് വർഷത്തെ ഫീസ് മുഴുവൻ തന്നാലേ സംഭവം തിരിച്ചു കൊടുക്കൂ എന്ന് പറയും. പിള്ളേരെന്നാ ചെയ്യുമല്ലേ? എന്തൊരു അവസ്ഥയത്. അംഗീകാരമില്ലാത്ത കോളേജുകൾ ചോദ്യം ചെയ്യുന്ന മാതാപിതാക്കളോടും ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഉടനെ അംഗീകാരം കിട്ടും, ഉടനെ കിട്ടും. കോളേജുകൾക്ക് അംഗീകാരം ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിലുള്ള ഏജന്റുമാർ പ്രവർത്തിക്കുന്നതും കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നതും. നഴ്സിങ്ങിന് മാത്രമല്ല കേട്ടോ, എല്ലാ പ്രൊഫഷണൽ കോഴ്സുകൾക്കും ഇങ്ങനെയുള്ള വലിയ ചതിയും തട്ടിപ്പും നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ചതിയിൽ പെടാതിരിക്കാനും ഈ പണവും പൈസയും വർഷങ്ങളും നഷ്ടപ്പെടാതിരിക്കാനും ഒരേ ഒരു വഴിയേ ഉള്ളൂ. അഡ്മിഷൻ നേടാൻ പോകുന്ന കോളേജുകളെക്കുറിച്ച് നിങ്ങൾ വിശദമായിട്ട് തന്നെ പഠിക്കണം. കാര്യമായി ഒറ്റയ്ക്ക് അവിടെ പോയിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. അവർക്ക് സർക്കാർ അംഗീകാരം ഉണ്ടോ എന്നറിയണം. എത്ര കുട്ടികൾക്ക്, ഇത് പോയിന്റാണ്, എത്ര കുട്ടികൾക്ക് പ്രവേശനം നൽകാനാണ് അംഗീകാരം ഉള്ളതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിയണം. അവരുടെ മുൻപുള്ള മുൻകാല പ്രവർത്തന ചരിത്രം കൂടെ അറിയണം. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ പോയി കാരണവന്മാർ അന്വേഷിക്കണം. നിങ്ങളുടെ കുട്ടികളും നിങ്ങളും വഞ്ചിതരാകാതിരിക്കാൻ മാത്രമാണ് ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഞങ്ങൾ True TV ആ വഴിക്ക് ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കർണാടകയിൽ സർക്കാർ അംഗീകാരമില്ലാത്ത പ്രൊഫഷണൽ നഴ്സിംഗ് കോളേജുകൾ നടത്തുന്ന കോളേജുകളെക്കുറിച്ച് ഒരു വലിയ പരമ്പര തന്നെ. അങ്ങനെയുള്ള ഒരു കോളേജിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം. ഞങ്ങൾ അറിഞ്ഞപ്പോൾ, ആദ്യം അന്വേഷിച്ചപ്പോൾ അറിഞ്ഞൊരു കോളേജ് അപ്പോളോ അപ്പെക്സ് എന്നാണ് ഈ കോളേജിൻ്റെ പേര്. ഈ കർണാടകയിലെ ബാംഗ്ലൂരിൽ ബൊമ്മസാന്ദ്രയിൽ കോളേജ് ക്യാമ്പസൊക്കെ ഉണ്ട്.
V T L college of institutions. V T L college of ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ chairperson എന്ന് പറയുന്നത് കർണാടകയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയുടെ സഹോദരിയാണ്. പ്രമുഖൻ എന്ന് പറഞ്ഞാൽ അതിപ്രമുഖൻ തന്നെയാണ്. ഈ ചെയർപേഴ്സൻ്റെ ഭർത്താവ് കോൺഗ്രസിൻ്റെ തന്നെ നേതാവുമാണ്, എം എൽ എയുമാണ്. ഈ വി ടി എൽ ക്യാമ്പസിൽ കഴിഞ്ഞ വർഷം മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് Apollo Apex college of nursing. Malayali ഏജന്റുമാർ തന്നെയാണ് അപ്പോളോ അപ്പക്സിനും വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്നത്. രാജീവ് ഗാന്ധി സർവകലാശാലയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും അംഗീകാരമാണ് അപ്പോളോ അപ്പക്സിന് ഉള്ളത് കേട്ടോ. നൂറ് പേർക്ക് മാത്രമുള്ളൂ ഇവിടെ പ്രവേശന അനുമതി. അതിൻ്റെ ഒരു വലിയ കള്ളക്കളി എന്താണെന്ന് വെച്ചാൽ, ഈ അപ്പോളോ അപ്പക്സിന് അഫിലിയേഷൻ രേഖകൾ പ്രകാരം പ്രവർത്തന അനുമതി ഉള്ളത് കർണാടകയിലെ തന്നെ ബാണശങ്കരയിലാണ്. വി ടി എൽ ക്യാമ്പസിൽ നിന്നും ഏകദേശം ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ അകലെയാണ് ഈ പറയുന്ന ബാണശങ്കര. അഫിലിയേഷൻ രേഖകളിൽ മറ്റൊരു കോമഡി, വലിയൊരു തമാശ കൂടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ട് സ്ഥലം സന്ദർശിച്ച് പരിശോധിച്ചു എന്നോ സൗകര്യങ്ങളെല്ലാം കണ്ടു ബോധ്യപ്പെട്ടെന്നും പറയുന്നുണ്ട്. അതിനുശേഷമാണ് അപ്പോളോ അപ്പക്സ് നഴ്സിംഗ് കോളേജിന് അംഗീകാരം നൽകിയെന്നും എടുത്തു പറയുന്നുണ്ട്. അഫിലിയേഷൻ സർട്ടിഫിക്കറ്റിൽ പറയുന്ന ബാണശങ്കരയിൽ ഒരു കെട്ടിടമോ അങ്ങനെ ഒരു കോളേജോ ഒന്നുമില്ല. എന്ന് വെച്ചാൽ വി ടി എൽ കോളേജ് ക്യാമ്പസിൽ ഉള്ള അപ്പോളോ അപ്പക്സിന് അംഗീകാരം എന്ന് പറയുന്ന സാധനമില്ല എന്നർത്ഥം. ഇതിൻ്റെ കൂടെ വേറെ ഒരു കാര്യം കൂടി നിങ്ങൾ അറിയണം. ഈ വർഷം കർണാടക നഴ്സിംഗ് കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവരുടെ അംഗീകാരം ഉള്ള കോളേജുകളുടെ പട്ടിക അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പട്ടികയിൽ അപ്പോളോ അപ്പെക്സ് എന്ന് പറയുന്ന ഈ പേരില്ല. ഈ പറഞ്ഞതിന് ഒരർത്ഥമേ ഉള്ളൂ, ശുദ്ധ ഉടായിപ്പ്. അപ്പോളോ അപ്പെക്സ് നഴ്സിംഗ് കോളേജ് അംഗീകാരം ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടിക്ക് വർഷാവസാനം പരീക്ഷ എഴുതാൻ കഴിയില്ല. അതിഭീകരമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളെ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ ആരെങ്കിലും ഏതെങ്കിലും കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഈ സമൂഹ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ പിള്ളേർ നോക്കുന്നൊരു സാധനമാണ് ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാമിൽ വ്യാപക പരസ്യമാണ് അപ്പോളോ അപ്പെക്സ് നൽകുന്നത്. ഇതിലൂടെയാണ് ഇവർ കുട്ടികളെ തേടി പിടിക്കുന്നത്. ഈ വർഷം ആദ്യം മലയാള സിനിമയിലെ സംവിധായകനും നടനും അതിനപ്പുറം ബിഗ് ബോസ് വിജയുമായ ഒരു പ്രമുഖ വ്യക്തി ഇവരുടെ ഒരു പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ മറ്റു പല ഇൻഫ്ലുവൻസുമാരും അവരുടെ മാർക്കറ്റിംഗ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ പ്രൊമോഷനൊക്കെ ചെയ്തോളൂ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു നന്മയുണ്ടോ? ഞാനിപ്പോൾ പറയുന്ന ഈ ബിഗ് ബോസിലെ ആ താരത്തിനെ കുറിച്ചാണ് ഞാൻ വീണ്ടും പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊമോഷൻ ചെയ്യണം. ഇപ്പോഴാണ് നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതൊരു സാധാരണക്കാർ കുട്ടികളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കടം മേടിച്ചും ഒക്കെ ആണ് ഇവരിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് പ്രൊമോഷൻ ചെയ്യുമ്പോൾ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് പിള്ളേരൊക്കെ പോയി പഠിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ട്രസ്റ്റ് അങ്ങ് പോവല്ലേ. എന്തായാലും കുട്ടികളെ ആകർഷിക്കുന്നതിൻ്റെ ഭാഗമായി ഇവർ നടത്താൻ പോകുന്ന പല പല കാര്യങ്ങളുണ്ട്. മ്യൂസിക് ഷോ ഉണ്ട്, പല പല ലക്ഷക്കണക്കിന് രൂപയാട്ടോ ഈ അപ്പോളോ അപ്പെക്സ് ഈ വർഷം മാർക്കറ്റിങ്ങിന് വേണ്ടി മാത്രം മുടക്കുന്നത്. അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് പ്രകാരം നൂറ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ ഇവർക്ക് അനുമതി, അതും വി ടി എൽ ക്യാമ്പ് ക്യാമ്പസിൽ.
ആ, അല്ല, ബാണശങ്കരയിൽ. ഇവർ പരസ്യം ചെയ്യുന്നതും പ്രവേശനം ഉണ്ടെന്ന് പറയുന്നതും ഇരുന്നൂറ്റമ്പത് സീറ്റിലേക്കാണ്. ഇരുന്നൂറ്റമ്പത് സീറ്റ് എന്ന് വെച്ചാൽ നൂറ്റമ്പത് സീറ്റ് അധികമാണുള്ളത്. കോളേജിൽ ഇനി അംഗീകാരം ലഭിച്ചാൽ തന്നെ അധികമായി പ്രവേശനം നേടുന്ന നൂറ്റി അമ്പത് പേർക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല. ഇതിനോടകം നൂറിലധികം സീറ്റിലേക്ക് അഡ്മിഷൻ നടന്നു കഴിഞ്ഞു. ഒരു സീറ്റിന് പത്ത് ലക്ഷം രൂപയാണ് ഇവന്മാർ മേടിക്കുന്നത്. വെറുതെ ഒന്ന് കണക്ക് കൂട്ടി നോക്കി, എത്രയോ കോടികളാണ് ഇവർ കേരളത്തിലെ കുട്ടികളെ അവരുടെ മാതാപിതാക്കളെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ഇവന്മാർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനാണ് നമ്മുടെ ബിഗ് ബോസ് വിജയി പോലെയുള്ള ആളുകൾ കൂട്ടുനിൽക്കുന്നത്, യുവ ഗായകൻ കൂട്ടുനിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. V T L college of ഇൻസ്റ്റിറ്റ്യൂഷനിലെ ചെയർപേഴ്സൻ്റെ ഭർത്താവ് കർണാടകയിലെ എം എൽ എ ആണെന്ന് പറഞ്ഞല്ലോ ഞാൻ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയാനൊക്കെ ഉണ്ട്. അത് ഞാൻ എന്തായാലും കൂടുതലൊന്ന് പഠിക്കട്ടെ, അടുത്ത് തന്നെ പറയാം. അദ്ദേഹത്തെക്കുറിച്ചും അപ്പോളോ അപ്പെക്സ് നേഴ്സിംഗ് കോളേജിനെക്കുറിച്ചും True TV കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വഴിയേ പറയാം. കർണാടകയിൽ മാത്രമല്ല കേരളത്തിലും അറിയപ്പെടുന്ന ഒരാളാണ് ഞാൻ ആദ്യമേ പറഞ്ഞ കോൺഗ്രസ് നേതാവ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ആളാണ്. ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ നേതാവിൻ്റെ ക്രെഡിബിലിറ്റിയിലാണ് കേരളത്തിലെ ഏജന്റുമാർ കുട്ടികളെ വലവീശുന്നത്. ഇത് മാത്രമല്ല, അപ്പോളോ അപ്പെക്സിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന പീഡനങ്ങൾ True TV കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നതാണ്. പ്ലസ് ടു കഴിഞ്ഞ് കർണാടകയിൽ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം, അവരുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. നിങ്ങളെ തേടി എത്തുന്ന ഏജന്റുമാരുടെ വാക്കുകൾ നിങ്ങൾ കാര്യമായിട്ട് തന്നെ സൂക്ഷിക്കണം. ചതിക്കുഴികളാണ് ചുറ്റും എല്ലായിടത്തും, നിങ്ങൾ വീഴാതെ സൂക്ഷിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടും അനിയന്മാരോടും അനിയത്തിമാരോടും എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു അപേക്ഷയാണ്. തീർച്ചയായിട്ടും തട്ടിപ്പിൽ വീഴല്ലേ വീഴല്ലേ. കാരണവന്മാർ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കിയാണ് നിങ്ങളെ അയക്കുന്നത്. ദയവായിട്ട് ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കൂ. നന്ദി.